എന്റെ അമ്മേ.
എടാ കുട്ടപ്പ എഴുന്നേക്കടാ, മണി ഒമ്പതായിരുന്നു. എടാ എഴുന്നേക്കാൻ, എടാ മോക്കാന്.
രാവിലെ കുളിക്കുന്നോ?
എന്നാടാ
പള്ളി പോകാനുള്ളതല്ലേ, അതിനുമുമ്പ് കുളിയുണ്ടോന്നാ ചോദിച്ചത്.
അതാണ് അങ്ങനെ ചോദിച്ചത്? അതല്ലേ പതിവ്.
അതെ, എന്നാലും ഒന്ന് ക്ലിയർ ചെയ്യുന്നത് നല്ലല്ലേ?
വകുപ്പടിക്കാതെ ചെല്ലടാ. കുർബാന കുർബാന സമയത്ത് പള്ളി ചെന്നില്ലേ പിന്നെ.
പള്ളിയിലല്ലാതെ പിന്നെ പട്ടഷാപ്പി കുർബാനയില്ലല്ലോ.
ഡാ അവിടെ നില്ലടാ. എന്തുവാടാ പിറുപിറുക്കുന്നേ?
ഞാനൊന്നും പറഞ്ഞില്ല.
ദേ എന്തെങ്കിലും പറയാനുണ്ടെ ഉറക്കെ പറയണം. ഈ ഞൊടിച്ചിൽ എനിക്ക് ഇഷ്ടമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. എന്തുവാടാ നിൽക്കുന്നേ? പോടാ.
ചേടാ, നിക്കാൻ പറഞ്ഞിട്ടില്ലേ നിന്നത്? ഇത് വലിയ കോടാലിയായില്ല.
ജോണിച്ചോ, നമ്മൾ വളപ്പിൽ മാമച്ചൻ്റെ അടുത്ത് ഒരു ഡോബർമാൻ പട്ടിയുള്ളത് കണ്ടതാണ്. മാമച്ചൻ ഉക്കം വരെയാ പറയുന്നത്, പട്ടി കള്ളൻ പട്ടിയാ. എന്നാ കൊടുക്കാൻ നിന്റെ ഒരു അഭിപ്രായത്തില്?
അച്ചോ, ഇത് കുമ്പസാരക്കൂടാ. വിശ്വാസികൾക്ക് പുരോഹിതന്റെ അടുത്ത് തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറയാനുള്ള ദിവ്യമായ ഒരു സ്ഥലം. ഇവിടെ വെച്ച് വേണോ?
ശരി, എന്നാ നീ പറ.
ഞായറാഴ്ച കൺട്രി ക്ലബിൽ ഒരു കശപശ ഉണ്ടായി.
ഉണ്ടാക്കിന്ന് പറ.
അച്ഛൻ ഇടയ്ക്ക് കയറല്ലേ, ആദ്യം കേക്ക്.
പെണ്ണും പെടക്കോഴിയൊന്നും എനിക്കല്ല ആവശ്യം. ദേ ഞാനൊരു കാര്യം പറയാം.
നീ ഒരു പുല്ലും പറയണ്ട, പോയി എടുത്ത് വെക്ക്.
ദേ ഞാൻ കളഞ്ഞിട്ട് എന്റെ പാട്ടിന് പോകും. പാതിരാത്രിയോടുള്ള ഇരിപ്പേ അതെനിക്കൊക്കെയല്ല.
നിന്നോട് ആരാ ഇരിക്കാൻ പറഞ്ഞത്? നിനക്ക് കിടക്കാൻ മേലായിരുന്നോ?
ഇതിച്ചിരി കൂടുതലാ. ഒരു ദിവസം ഞാനൊരു പോക്കങ്ങ് പോവും. കഴിഞ്ഞ പെരുന്നാളിനാ പോവാനൊത്തില്ല. വരുന്നത് മാതാവിന്റെ പള്ളിയിലെ നേർച്ചയാ. അതിനെങ്കിലും എനിക്കവിടെ എത്തണം.
നീ പോടാ, നിന്നാരേലും കെട്ടിയിട്ടോ? എങ്ങോട്ട് പോകുന്നാ?
എനിക്കും ഉണ്ട് അവിടെ ഇച്ചിരി മണ്ണ്. അതി കളച്ചോ പറിച്ചാ കഴിയാലോ.
ഇന്നേതായാലും ഇങ്ങനെ പോട്ടാവേ, നേരം കുറെ ആയില്ലേ, നമുക്ക് വെളുപ്പിനെ വിട്ടേക്കാം. എടാ മാക്കാനെ നിന്നോട് എടുത്ത് വെക്കാനാ പറഞ്ഞത്.
അകത്തോട്ട് നോക്ക്, മേശപ്പുറത്തിരിപ്പുണ്ട്.
ഓ, ഒരു കോപ്പിലെ ഫോണ്. അവനവിടെ എന്നാ ഉണ്ടാക്കാന്ന് എനിക്ക് മനസ്സിലാകാത്തത്. കേംബ്രിഡ്ജ് എക്സാമിന് പഠിക്കല്ലേ? ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് കാണാൻ പറ്റില്ല, പിന്നെ അനിയനാ പുല്ലാന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? ഹലോ, ഓ വേണ്ട, ഒരുത്തനും വരണ്ട. അല്ലേലും എനിക്കറിയാം ഞാൻ ഒറ്റയ്ക്കാണെന്ന്. എന്നാടാ ഒളിഞ്ഞു നോക്കുന്നേ? എടാ നിന്നോടാന്ന്. ഇവിടെ എന്നാ വല്ലവരും.
ഓ, ഇനി ഇങ്ങനെയുടെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ.
അച്ഛൻ അവിടെ തുപ്പി വൃത്തികേടാക്കല്ലേ.
ഇവിടെ അല്ലാതെ പിന്നെ നിന്റെ തലയിലാണോടാ തുപ്പേണ്ടത്? ജോണി എവിടെ?
അകത്തുണ്ട്.
വിളിക്ക്.
ഇപ്പൊ പറ്റത്തില്ല.
ഞാൻ വന്നിട്ടുണ്ടെന്ന് പറ.
അച്ഛോ, ഞാൻ അച്ഛനെ കാണാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
ഉം
പാലിന്റെ കാശ് തന്നിട്ട് മാസം രണ്ടായി. ഇങ്ങ എടുത്തോട്ടെ, എനിക്ക് കണക്ക് കൊടുക്കാനുള്ളതാ.
അത് ഞാനും ജോണിയും തമ്മിൽ കൈകാര്യം ചെയ്തോളാം.
അച്ഛൻ ഭയങ്കര ഓസാണല്ലോ അച്ഛോ.
എടാ പിശാചിന് പറഞ്ഞവനെ, നിന്റെ നാക്കിന് എല്ലില്ലേ? ഒരച്ഛനോട് സംസാരിക്കേണ്ട എങ്ങനെയാണെന്ന് നിനക്കറിയില്ലേ? നീ ജോണിയെ വിളി.
എന്റെ അമ്മോ, ഞാനില്ല. ആകെ കലികൊണ്ട് നിൽക്കുക, ഞാനെടുക്കത്തില്ല.
എന്താ വെള്ളമാണോ?
ആണെങ്കി സമാധാനം ഉണ്ടായിരുന്നു, ഇത് പച്ചയ്ക്കാ.
സാരമില്ല, ഇച്ചിരി ദൂരെ മാറി നിന്ന് ഞാൻ വിളിക്കുന്നെന്ന് പറ. ഉം ചെല്ലട കുട്ടപ്പായി. ഉം
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും ശുദ്ധീകരിക്കട്ടെ. എന്ത് പറ്റി?
ഓ ഒന്നുമില്ല അച്ചോ. അച്ഛൻ എന്നാ പതിവില്ല.
ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നിന്റെ അനുജൻ ബോബിയുടെ ഫോൺ മേടയിലേക്ക് വന്നിരുന്നു. ഇങ്ങോട്ട് കറക്കിയിട്ട് കിട്ടാനായിട്ടാ അവൻ അങ്ങോട്ട് വിളിച്ചത്. അവനും അവന്റെ നാലഞ്ച് കൂട്ടുകാരും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ചേടാ, ഞാനവനെ എത്ര നേരം കൊണ്ട് ട്രൈ ചെയ്യുന്നു. ഇതിപ്പോ എപ്പോ എത്തുന്ന?
ഇങ്ങനെ
എടാ കുട്ടപ്പായേ, അവര് നാലഞ്ച് പേരുണ്ടെന്ന് പലതും വെച്ചുണ്ടാക്കണ്ടേ?
എന്തോ
ജോണി, ഞാൻ വന്ന്.
എന്റെ പൊന്നച്ചോ, ഇപ്പൊ എന്നോടൊന്നും പറയണ്ട, എന്റെ തലയിലോട്ടൊന്നും കയറത്തില്ല. അച്ഛൻ മേടയിലോട്ടില്ല, ഞാൻ പുറകെ വന്നേക്കാം. എടാ ഇവിടെ വല്ല ഇരിപ്പുണ്ടോ?
ഒന്നുമില്ല.
അയ്യോ ഇപ്പൊ എന്നാ ചെയ്യും? അയ്യോ ഇഞ്ഞ് വന്നേ.
ഇന്നിനി വരുന്ന കോളില്ല.
പിന്നെന്ത് പുല്ലിനാ വിളിച്ചു പറഞ്ഞ് കൊതിപ്പിച്ചത്?
പഠിക്കുന്ന പിള്ളേരല്ലേ, സാറന്മാര് ചിലപ്പം വിട്ടു കാണത്തില്ല.
അവന്റെ ഒരു കോപ്പിലെ പഠിപ്പ്. അവനിനി I A എസിന് പഠിക്കുമ്പോഴും അവൻ എനിക്ക് കൊച്ചാ. നിനക്കറിയോടാ കുട്ടപ്പായി, പപ്പായും മമ്മായും കാറപകടത്തിൽ മരിക്കുമ്പോ എനിക്ക് വയസ്സ് പതിനാറ്. അവൻ രണ്ടു വയസ്സുള്ള കുഞ്ഞാ. മരണമെന്ന് വെച്ചാ എന്തുവാന്നറിയാത്ത പ്രായം. അവനെയും കൊണ്ട് ഞാൻ നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറുമ്പോ അവൻ ഒരു പിടിയുമില്ല. പിന്നെ അറിയിച്ചിട്ടില്ല ഒരു ദുഃഖവും ഒരു പ്രയാസവും. അവന് ഞാൻ പപ്പായും അമ്മായുവാ, ചേട്ടനാ, അടുത്ത ഫ്രണ്ടാ. അല്ലേടാ? ഏ
അല്ല, അതിനിപ്പോ എന്നാ പറ്റി? ഗോപിച്ചായൻ പറഞ്ഞു അല്ലാന്ന്.
ഇല്ലടാ, അല്ലാന്ന് അവൻ പറയത്തില്ല. അവൻ എന്റെ ചെറുക്കനല്ലേ. കണ്ണടയം വരെ എനിക്ക് തുണ അവനല്ലേ. എന്റെ വല്യപ്പച്ചനെ നിനക്കറിയാവോ? ഈ മണ്ണിന്റെ ഉടമ.
അകത്ത് പടം കണ്ടിട്ടുണ്ട്.
എന്നെ കൃഷിക്കാരനാക്കിയത് വല്യപ്പച്ചനാ. He was great, greater than the greatest. മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് വല്യപ്പച്ചന്റെ കാഴ്ച പോയി. അതുവരെ മരണത്തെ പേടിച്ചിരുന്ന അങ്ങേർക്ക് പിന്നെ എങ്ങനെയെങ്കിലും മരിച്ചാ മതി എന്നായി. തനിച്ചിരുന്ന് കരയുന്ന അങ്ങേരെ കാണുമ്പോ എന്റെ ഇവിടെ ഒരു ഭാരം കൂടുക. അതൊക്കെ ഓർക്കുമ്പോ
ഇനിയും കാക്കുന്നില്ലേ?
നീ പോയി പണി നോക്കാൻ പറ. ഇനി വന്നാ തന്നെ എന്നെ ഉണർത്താനൊന്നും നിൽക്കരുത്. ആ, എനിക്ക് കാണണ്ട.
എന്നാ അച്ചായൻ വല്ലോം കഴിച്ചേച്ചേടാ.
എനിക്ക് കേറ്റാനില്ല ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
Shame, I feel shame. Principal-നോട് ഇങ്ങനെ പെരുമാറുന്ന കുട്ടികളുള്ള കോളേജ് ലോകത്ത് എവിടെയും കാണാൻ പറ്റില്ല. നാണക്കേട്. ഈ കുട്ടികൾ ഇത്ര വഷളായതിൽ ഒരു വലിയ പങ്ക് സാറിനുമുണ്ട്. ഇവിടെ ഒരു അധ്യാപകനായി തുടരാൻ, അതും സാറിന്റെ കീഴിൽ ആത്മനിന്ദ തോന്നുകയാണ്. ഇതൊരു കോളേജാണോ? മീൻ മാർക്കറ്റ് പോലും ഇതിനേക്കാൾ അച്ചടക്കം കാണുമല്ലോ.
എന്നാ മിസ്റ്റർ പണിക്കർ മീൻ മാർക്കറ്റിലേക്ക് ചെല്ലൂ.
ಸರ್, ಹತ್ತೈದು ಕಿಲೋಮೀಟರ್ ಆಯ್ತು.
ಹಾ,
ಏನಾದ್ರು ಚಿಲ್ಲರೆ
ನೀನು ಅಷ್ಟಕ್ಕಾಯ್ತಾ? ನಿಂದು ಲೈಸೆನ್ಸ್ ಎಲ್ಲಿ? ಆರ್ ಸಿ ಬುಕ್ ಎಲ್ಲಿ? ಟೋಕನ್ ಎಲ್ಲಿ? ತರ್ಸೋ.
ಸರ್, ಏನ್ ಮಾಡಬೇಡ ಸರ್, ಏನು
ಏ ಮೀಟರ್ ಇದು? ಆ ಗಾಡಿ ಪೊಲೀಸ್ ಸೀದಾ ಬಿಟ್ಬಿಟ್ಟು
ನನ್ನ ಸರ್ ಹೊಟ್ಟೆಪಾಡಿಗೆ ದಯವಿಟ್ಟು ಏನು ಮಾಡಬೇಡ ಸರ್.
ನಿನ್ ಪಾಕೆಟ್ ಎಷ್ಟಿದು?
ಏನ್ లేదు.
ಹಾ, ಸದ್ಯಕ್ಕೆ ಹೋಗು. ಏನ್ ಮಾಡ್ತಾ ನೀವು? ಇಲ್ಲೇ ಮಾತಾಡ್ತಾ ಯಾರನ್ನ ಇಲ್ಲ ಅಂತ ತಿಳ್ಕೊಂತೀಯಾ?
ഓ, മാരക കേസ് കെട്ടാണല്ലോ.
ಎಂತ ಮಾರು?
ഹലോ
ಹಲೋ ಹಲೋ ಅಲ್ಲ, ಪೈಲೋ, ಎಚ್ ಸಿ ಪೈಲೋ. ನಾನು ಎವಿಡ್ನ?
ഞാൻ കുറെ ദൂരം.
അവിടെ പോലീസില്ലേ, ലോ ആൻഡ് ഓർഡറില്ലേ, ക്രൈം ആൻഡ് പണിഷ്മെന്റ് ഇല്ലേ, ട്രാഫിക് റൂൾസ് ഇല്ലേ, അബ്കാരി ആക്ട് ഇല്ലേ?
ഇപ്പൊ എന്തോ വേണം സാറേ?
നിയമം നടപ്പിലാക്കണം.
ഓ, ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് നടപ്പിലാവോ?
അതങ്ങ് കേരളത്തിലെ പൂഞ്ഞാറ്റി ചെന്ന് പറഞ്ഞാ മതി.
ഇതുകൊണ്ടങ്ങ് നടപ്പിലാക്ക് സാറേ.
ഇതെന്താ സാധനം?
Johnnie Walker.
തന്റെ പേരല്ലേ ചോദിച്ച?
കള്ളിന്റെ പേര് തന്നെ പറഞ്ഞ Johnnie Walker.
എന്താ Johnnie Walker പോ.
ഞാൻ പോണോ സാറേ?
ഉം അല്ലേ വേണ്ടി ഇവിടെ തന്നെ നിന്നോ. ഞാൻ പോട്ടെ.
പിടിയവനെ വിടരുത്, എന്റെ മുറിയിലേക്ക് കൊണ്ടുവാ. അതെടുത്ത് മാറ്റണോ?
എന്റെ പൊന്ന് സാറേ, സത്യത്തെ അലമ്പുണ്ടാക്കാൻ വേണ്ടി അല്ല കേട്ടോ.
താൻ ഇങ്ങോട്ട് മാറിയെന്നെ, ഇങ്ങോട്ട് മുമ്പോട്ട് വാടോ. ആര് പറഞ്ഞിട്ടാ താൻ ഈ സ്റ്റുഡൻസിന്റെ കൂടെ സ്റ്റേജിൽ കയറിയത്?
ആരും പറഞ്ഞിട്ടില്ല. സിറ്റുവേഷൻ എങ്ങനെയപ്പോ ഞാനും കയറിയെന്നേ ഉള്ളൂ.
എന്ത് സിറ്റുവേഷൻ?
സാറേ, ഡ്രംസ് വായിക്കുന്ന ഷെല്ലി എന്ന പയ്യനെ ഭീഷണിപ്പെടുത്തി ഹോസ്റ്റലിട്ട് പൂട്ടിരിക്കുക.
ആര് കൂട്ടിയത്?
ഷെല്ലിയെ സ്വാമി ഹോസ്റ്റൽ റൂമിൽ പൂട്ടിയിട്ടിരിക്കുക സർ.
അപ്പൊ പിന്നെ ഇവരെന്നാ ചെയ്യാനാ സാറ് പറ. ഞാൻ പിന്നെ മ്യൂസിക്കിന്റെ ഫീവറിലും കയറുകയും ചെയ്തു. പിന്നെ ഈ പിള്ളേരായിട്ട് തല്ലുമ്പോ ഞാൻ എങ്ങനെയാ സാറേ നോക്കി നിൽക്കുന്നത്?
ആരും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ തലവിധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങളൊക്കെ പൊക്കോളി. ആ, താൻ അവിടെ നിന്ന്.
താൻ ആ ഡ്രംസ് പ്ലേ ചെയ്തത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ആ തല്ലും അതൊരത്യാവശ്യമായിരുന്നു. ആ തല തെറിച്ചവന്മാർക്ക് രണ്ട് കിട്ടേണ്ട കാലം കഴിഞ്ഞതാ. തന്നെപ്പോലൊരുത്തൻ ഈ കോളേജിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊന്ന് നെഞ്ചു വിരിച്ച് നടന്നേനെ. Anyway, nice to meet you. I am Kalyanaramayyar.
Johnny Varghese.
നല്ല വീശാണല്ലോ.
ഒരു ബിയർ വിടുന്നോ?
ഏയ്, ബിയറൊക്കെ നിങ്ങൾ പിള്ളേർ കുറച്ച് വയറും വീർപ്പിച്ച് മുള്ളിക്കളയാ. എനിക്ക് ഹോട്ട്സ് ആണ് ഇഷ്ടം.
അങ്ങനെ കൊച്ചാക്കാതെ സാറേ, നമ്മളും ഹോട്ട്സിന്റെ ആളാ.
ആ ആഹാ,
എത്ര എണ്ണം വിടും ഒരേ ഇരിപ്പില്?
ഒന്നാഞ്ഞിരുന്ന ഒരു ഫുള്ള്.
അയ്യോ ശീശു.
ഇയാളെന്നെ കൊച്ചാക്കണ്ട.
ആ
ഏ, ഒന്ന് വാങ്ങിച്ചാ കാണിച്ചു തരാം.
ശരി, ഞാനിപ്പോ നല്ല ബിയറിന്റെ പുറത്ത് നിൽക്കുക. ഇനി തുടങ്ങിയാലും ഹെഡ് കോൺസ്റ്റബിൾ അദ്ദേഹം അടിക്കുന്ന എന്റെ പത്ത് പേക്ക് കൂടുതൽ ഞാൻ അടിക്കും. എന്നാ പറയുന്നു?
ചുമ്മാ ഡാവടിക്കാതെ വാക്കറേ.
വേണ്ട, പന്തയം വെച്ചോ. നിങ്ങൾ ജയിച്ച അമ്പത് ഫുൾ Johnnie Walker.
വേണ്ട, എനിക്ക് എന്റെ കാശിങ് എന്നാ മതി.
ശരി, അപ്പൊ ഞാൻ ജയിച്ചാലോ?
ജയിച്ചാ പിന്നെ
ഒരു full Johnnie Walker. Okay
okay.
ആ വെക്ക്. സാറേ സാറേ ഓക്കെ. മലയാളികൾ ആരെങ്കിലും ഉണ്ടോ? ഒന്നെടുത്ത് വീട്ടിലെത്തിച്ചേക്കണേ.
അച്ഛാ മതി മതി, പുള്ളി വീണില്ലേ?
One for the road Bobby, one for the road please.
ഇനിയിപ്പോ എന്തിനാ? പോ പോ പോ. ആ മതിന്ന്. അച്ഛൻ പറയുന്നത് cake.
Thirty two,
Thirty four.
What do you want?
സാറേ ഞാൻ തന്നെയാണ് thirty four.
So what? വാതിൽ വെളിയിൽ നിന്ന് കൂവുകയാണോ വേണ്ടത്? ആ, get in. Silence! Silence! Stop it! Come on. Once again, I am starting from the basic economic systems. The economic system can be defined as sum total of arrangements. എന്താണ് ഇത്?
ടേപ്പ് റെക്കോർഡറാണ് സാർ, സാറിന്റെ ലെക്ചർ.
ഏ, തനിക്കെന്താ എഴുതിയെടുക്കാൻ പറ്റില്ലേ?
ഓ, ഞാനങ്ങനെ എഴുതാറൊന്നുമില്ല സാറേ, ടൈപ്പ് റൈറ്ററാ പതിവ്. അതിപ്പോ ക്ലാസ്സിൽ കൊണ്ടുവന്ന ശബ്ദത്തിന്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ടാ.
Silence! The economic systems can be defined as the sum total of the arrangements made for production and distribution of goods and services. You know, there are three: capitalism, socialism, and mixed economy. You know, America is a good example for capitalism, Russia for socialism, and our country is a mixed one.
Sir, sir, I have a doubt.
What? വെറുതെ ഷൈൻ ചെയ്യാൻ വേണ്ടി മണ്ടത്തരം എഴുന്നള്ളിക്കല്ലേ? എന്താ തന്റെ ഒരു ഡൗട്ട്?
സാറേ, ഈ ക്യാപിറ്റലിസം, സോഷ്യലിസം, മിക്സഡ് ഇക്കോണമി എന്നിങ്ങനെ തരംതിരിക്കുന്നുണ്ടല്ലോ. അതിന് ഉദാഹരണമായിട്ട് സാറ് പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിലും ആ വ്യവസ്ഥകളുടെ അടിസ്ഥാന തത്വങ്ങൾ ലംഘിക്കപ്പെടുന്നില്ലേ? ഉദാഹരണത്തിന് അമേരിക്ക. അമേരിക്ക മുതലാളിത്ത രാജ്യമാണെന്ന് പറയുന്നു. പക്ഷെ അവിടെ ടാക്സേഷൻ ഇല്ലേ, ബഡ്ജറ്റിംഗ് ഇല്ലേ? അപ്പൊ വ്യക്തിഗതമായ ആദായത്തിന്റെ ഒരു വിഹിതം ഗവൺമെന്റ് പിടിച്ചു വാങ്ങുന്നുണ്ട്.
What nonsense are you saying? You don't know the fundamentals of economics.
I am talking about the baselessness of the fundamentals of economic science. In a capitalist country, production and distribution are entrusted to the individuals and organizations who is having a particular aim. Through budgetary provisions and taxation policies, is not the government trying to interfere in the free play of the capitalistic forces? If so, do we have a real capitalism in those countries? Now let us take the case of Russia or any other socialist country. Such a situation envisages social control over production and distribution there. Don't the workers get bonus there? Has it not created two classes of laborers? Don't some of them enjoy luxuries like cars and houses? If so, what is meant by the term collective ownership? A mixed economy is expected to ensure the combination of the points of both. But what about post and telegraph, information and broadcasting and railways, which are completely under state control? In that case, this classification is meaningless. Thank you, thank you.
അയാളെ ക്ലാസ്സിൽ ഇരിക്കണമെങ്കിൽ എനിക്ക് പഠിപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടി ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നതല്ലേ പണിക്കരെ അന്തസ്?
അയാൾക്ക് അഡ്മിഷൻ വാങ്ങിക്കൊടുത്തതിന് സാറിന് എന്തോ കാര്യമായിട്ട് തടഞ്ഞിട്ടുണ്ടല്ലോ
പോക്രിത്തരം പറയുന്നു, കേൾക്കണോ പുറത്ത്?
Sir.
I say get out.
Mridula miss, meet Mister Johnnie Walker, new admission ആണ്.
മിസ് ശരിക്കും ചേട്ടാന്ന് വിളിക്കണം.
Silence. In the last class, I told you about one Alfred Noyes, whose works are not mentioned in the major poetries. But one of his poems, The Highwayman, is a lovely romantic work about which we shall go through in this class.
The wind was a torrent of darkness among the gusty trees. The moon was a ghostly gallant tossed upon cloudy seas. The road was a ribbon of moonlight over the purple moor, and the highwayman came riding, riding, riding. The highwayman came riding up to the old inn door.
I'll come to thee by moonlight, thou hell should bar the way.
What happened?
Nothing. Sorry, madam.
പിന്നെ ചിരിച്ചത്?
ഞാൻ ഞാനത് മനസ്സിൽ കാണുകയായിരുന്നു ടീച്ചറെ. നിലാവിന്റെ റിബൺ പോലെയുള്ള നാട്ടുവഴിയിലൂടെ കുതിരപ്പുറത്ത് വരുന്ന ആ കൊള്ളക്കാരൻ.
നിങ്ങളത് തമാശ കാണിക്കാണോ? പഠിക്കാനല്ലേ ജോയിൻ ചെയ്തത്?
ആർക്കും ഇതൊരു തമാശയായിട്ടേ തോന്നൂ, എനിക്കൊഴിച്ച്. പക്ഷെ ഞാൻ സീരിയസ് ആണ്. I am really serious. അതുകൊണ്ട് അടുത്ത വീട്ടിൽ ചില കളറൊക്കെ കാണുന്നുണ്ട്. സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം കേട്ടോ, ചളവാക്കരുത്.
അച്ചായ, അത് ടീച്ചറാ, മൃദുല ടീച്ചർ.
ആ വരൂ.
ആരാ
ഞാൻ പറഞ്ഞില്ല അമ്മയുടെ അടുത്ത് എന്നെക്കാൾ പ്രായമുള്ളൊരു സ്റ്റുഡന്റ് വന്നിട്ടുണ്ട് എന്റെ ക്ലാസ്സിലെന്ന്.
ഇതാണ്?
ആ
അതിപ്പോ നീ പറഞ്ഞ പോലെ ഒരു പ്രായമൊന്നും.
ഞാനും പിള്ളേരും അപ്പുറത്തെ വീട്ടിൽ താമസം തുടങ്ങി. ടീച്ചറാ ഇവിടെ താമസിക്കുന്നത് ഇപ്പഴാ അറിഞ്ഞ. അപ്പൊ വന്നൊന്ന് പറഞ്ഞിട്ട് പോകാൻ കരുതി.
നന്നായി. ഇവിടെ ഇവളും ഞാനും ഒരു പണിക്കാരിക്കുട്ടി മാത്രമേ ഉള്ളൂ. ഒന്ന് നിലവിളിച്ചാ കേൾക്കാൻ അടുത്ത ആളായല്ലോ.
പുറത്തുനിന്ന് കാണുമ്പോഴുള്ള ത്രില്ല് കോളേജിൽ ജോയിൻ ചെയ്തപ്പോ ഉണ്ടോ?
പിന്നെ ഇല്ലാതെ
നല്ല കോളേജാ. ഇവള് ഓരോ കഥകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതുപോലെ പോക്കിരി പിള്ളേര് പഠിക്കാനല്ല വിട്ടികളൊന്നും വരുന്നത്.
നമസ്കാരം.
ആ നമസ്കാരം.
താനെന്താ ഇവിടെ?
ജോണി അപ്പുറത്തെ വീട്ടിൽ താമസം തുടങ്ങി.
ഞാൻ ട്രൈ ചെയ്തപ്പോ ആ വീട് വാടകയ്ക്ക് കൊടുക്കുന്നില്ലെന്നാണല്ലോ പറഞ്ഞത്.
വാടകയ്ക്കല്ല, ഞാനത് വിലയ്ക്ക് വാങ്ങിച്ചു. ഞാനങ്ങ് ചെല്ലട്ടെ, പിള്ളേര് ബഹളം.
ദേ, ഇത് അന്തസ്സുള്ളവർ താമസിക്കുന്ന ഏരിയ. ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാതെ കഴിയാൻ പറയണം. തൊട്ടടുത്ത വീട്ടിൽ എസ് ഐ പുട്ടണ്ണേ.
ഓ, എന്ന് കരുതി മനുഷ്യന് മിണ്ടാട്ടമില്ലാണ്ടിരിക്കാൻ പറ്റുമോ? കുട്ടികളുടെ ഒച്ചയും ബഹളവും കേൾക്കുന്ന ഒരു രസമല്ലേ?
ഞാനങ്ങ് പോയേക്കോ.
അതെ, തന്റെ ഷൈനിങ് ഇത്തിരി കൂടുന്നുണ്ട്. തന്റെ വേഷം കെട്ടലൊക്കെ കൈ വെച്ചാൽ മതി. ഞാൻ എന്തുദ്ദേശിച്ചാ പറഞ്ഞെന്ന് മനസ്സിലായല്ലോ.
പണിക്കരേ, ക്യാമ്പസിനകത്ത് ഞാൻ ഡീസന്റാ എന്ന് വെച്ച് പുറത്തങ്ങനെയല്ല. തറയെന്ന് വെച്ചാ പൂലോക തറയാ. ഈ ഉപ്പുമാങ്ങാ പറഞ്ഞ പോലത്തെ മോന്നുണ്ടല്ലോ, നിലത്ത് പിടിച്ച് ഉറച്ചു കളയും. ഏഹ് അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഓക്കെ.
എന്നാ ശരി, പറഞ്ഞ പോലെ.
Such as coal and metal ore and farm fishing grounds.
അച്ചായോ ഒരുമാതിരി കോപ്പ് ഇടപാട് കാണിക്കില്ല കേട്ടോ.
Sir excuse me. അവിടെ പോ.
ദേഹത്തിന് കൈയിട്.
ആ ഇട നടന്ന് കൂവാതെ ഇവിടെ ക്ലാസ് നടക്കാണ്.
എന്നാ ക്ലാസ്? അല്ല അച്ചായൻ ഇത് എന്നാ ഭാവിച്ചാ? അവിടെ കിളച്ചത് പാതി, വേച്ചത് പാതി, കന്നുകാലിക്കാണെ കുളമ്പ് തീന. സൊസൈറ്റിക്കാരൻ കാശ് തന്നിട്ടില്ല. കറവക്കാരൻ ലൂക്കായ ചെന്ന് വിളിച്ചപ്പോ അത് വേറെ കുരിശ്.
എന്താ എന്താ ഇത്? ചന്ത ഇവിടെ ക്ലാസ് എടുക്കണ്ടേ ഇവിടെ? എന്താ ഇത്?
ഇയാളേതാ? സാറെന്ന് പഠിപ്പിച്ചേട്ടാ, ഞങ്ങൾക്ക് ഇച്ചിരി പറയാനുണ്ട്.
എടാ നീ വന്നാട്ടെ വന്നാട്ടെ.
അല്ല അറിയാമല്ല ഞാൻ ചോദിക്കുക, കതിരെ കൊണ്ട് വളം വയ്ക്കാന്ന് പറഞ്ഞ മാതിരി ഈ വയസ്സാം കാലത്ത് പഠിക്കാൻ വന്നത് എന്നാ അസുഖത്തിന്റെയാ?
എടാ അതിപ്പോ നിനക്ക് പറഞ്ഞാ മനസ്സിലാകുകയില്ല.
മനസ്സിലാത്തോണ്ടാ ചോദിച്ചത്.
എടാ മാക്കാനെ വലിയ വകുപ്പടിക്കാതെ വിട്ടോ. പറഞ്ഞെല്ലാം ഓർമ്മയുണ്ടല്ലോ, ഞാനങ്ങ് വന്നേക്കാം.
എന്റെ തലവിധി. പിന്നെ കാശ് വല്ല ആവശ്യമുണ്ടോ? എത്തിക്കണോ?
വേണ്ട വേണ്ട.
കള്ളിച്ചിരി കൂടുതലല്ലേ, അതിന്റെ മുഖത്ത് കാണാനുണ്ട്. വല്ലോ ഇച്ചിരി ആഹാരം കൂടെ കഴിക്കണം. എന്നാ ഞാനങ്ങോട്ട്.